എല്ലാ നന്മ നിറഞ്ഞ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അന്നപൂർണ ദേവിയെക്കുറിച്ചാണ്. അതല്ലെങ്കിൽ annapoorneswari. എല്ലാവരും കേട്ടിട്ടുണ്ട് annapoorneswari, അന്നത്തൻ്റെ ദേവത. അപ്പോൾ അതിനെക്കുറിച്ച് നിലവിലുള്ള ഐതിഹ്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിച്ചു നോക്കാം. അപ്പോൾ നിങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ അറിയാത്തവർക്ക് ഇതൊന്ന് അറിവ് പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ അവർക്കും ഒരു ഉപകാരപ്രദമായി. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. ആഹാരത്തിൻ്റെ ദേവതയായ annapoorneswariയെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കേൾക്കാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കേൾക്കുക. പാർവതി ദേവിയുടെ മറ്റൊരു രൂപമാണ് annapoorneswari. പാർവതി annapoorneswari ആയത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമോ? അറിയില്ലെങ്കിൽ നമുക്കൊന്ന് ഒരു കഥയായിട്ട് നമുക്ക് കേൾക്കാം. ശിവഭഗവാന്റെ ഭാര്യയാണ് പാർവതി ദേവി. ശിവഭഗവാൻ ആള് ഭഗവാനാണെങ്കിലും ഭിക്ഷയായിച്ചു കിട്ടുന്ന ഭക്ഷണം കൊണ്ടാണ് ശിവൻ തൻ്റെ ഭാര്യയെയും മക്കളെയും പോറ്റിയിരുന്നതായിട്ട് ചില കഥകളുണ്ട്. ചില നിമിത്തങ്ങൾ കാരണം അങ്ങനെ ചില സംഭവങ്ങൾ ഭഗവാന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ആ സമയത്ത്, അതായത് ഭക്ഷ ഭിക്ഷ ഭിക്ഷ യാചിച്ച ആ സമയത്ത് ഒരു ദിവസം ശിവഭഗവാൻ യാചിച്ചു കൊണ്ടുവന്ന ആഹാരം സുബ്രഹ്മണ്യന്റെ വാഹനമായ മയിലും ഗണപതിയുടെ വാഹനമായ എലിയും ചേർന്ന് സൂത്രത്തിൽ തട്ടിയെടുത്ത് കഴിച്ചു. അതുകൊണ്ട് എന്തുണ്ടായെന്നോ, പാർവതിയും മക്കളുമെല്ലാം അന്ന് പട്ടിണി കിടക്കേണ്ടതായിട്ട് വന്നു. ഈ സമയത്ത് അവിടെ എത്തിയ നാരദ മുനി ശിവഭഗവാനെ രഹസ്യമായി വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: ഭർത്താവും കുഞ്ഞുങ്ങളും പട്ടിണി കിടക്കേണ്ടി വരുന്നത് ഭാര്യമാരുടെ കുഴപ്പം കൊണ്ടാണ് എന്നുള്ളത്. അങ്ങനെ ഭാര്യയ്ക്ക് ഐശ്വര്യമില്ലാത്തതാണ് ഇതിനെല്ലാം കാരണം. നമുക്ക് പൊതുവിൽ പറയുന്നത് നാരദ മുനി ഇവിടെ കൊടുക്കുന്ന കാര്യങ്ങൾ അവിടെ ചെന്ന് പറയുന്നു, അവിടെ കിടക്കുന്ന കാര്യങ്ങൾ പൊടിപ്പും തൊങ്ങലും കൂട്ടി ഇവിടെ ചെന്ന് പറയും. അങ്ങനെ ചിലരെല്ലാം അങ്ങനെ പറയുമ്പോൾ നമുക്ക് പറയും ഇവന് നാരദന്റെ സ്വഭാവമാണെന്ന്. അപ്പൊ ഈ നാരദന്റെ ഈ വാക്ക് കേട്ടിട്ട് ശിവഭഗവാന് തോന്നി, ഏയ് ഈ നാരദൻ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് തോന്നുന്നല്ലോ. ശിവൻ ആ നിമിഷം മുതൽ ഭാര്യയോട്, അതായത് പാർവതി ദേവിയോട് മിണ്ടാതെയായി. എന്നാൽ നാരദൻ, ശിവഭഗവാനോട് ഈ പറഞ്ഞ നാരദൻ മിണ്ടാതിരുന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തെന്നോ, പാർവതി ദേവിയോടും ചെന്നിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് പറഞ്ഞതെന്ന് അറിയോ? ഹും, ഒരു ജോലിയുമില്ലാതെ തെണ്ടി തിരഞ്ഞു നടക്കുന്ന ഈ ഭർത്താവിൻ്റെ കൂടെ ദേവിയല്ലാതെ മറ്റാരെങ്കിലും പൊറുക്കുമോ ദേവി എന്ന്. ഇത് കേട്ടപാടെ പാർവതിയും പാർവതി ദേവി എന്ത് ചെയ്തു, മക്കളെയും വിളിച്ച് തൻ്റെ അച്ഛനായ ദക്ഷന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പൊ ദക്ഷന്റെ വീട്ടിലേക്ക് പുറപ്പെട്ട കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങൾ പിടിച്ചാൽ കിട്ടില്ല. അപ്പൊ ഇതൊരു വലിയ പ്രശ്നമാവുമെന്ന് മനസ്സിലാക്കിയ നാരദൻ പാർവതിയെ വഴിയിൽ വെച്ച് തടഞ്ഞിട്ട് എന്നിട്ട് പറഞ്ഞു, മേലിൽ പട്ടിണി ഉണ്ടാകാതിരിക്കാൻ ഒരു സൂത്രവും അദ്ദേഹം പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കും. അതായത് അതിരാവിലെ ശിവനേക്കാൾ നേരത്തെ ഉണർന്ന് ശിവഭഗവാൻ പോകാറുള്ള എല്ലാ വീടുകളിലും ചെന്ന് ഭിക്ഷയാചിക്കുക. പാർവ അങ്ങനെ പറഞ്ഞോടുകൂടി പാർവതി എന്ത് ചെയ്തു, പിറ്റേ ദിവസം തൊട്ടിട്ട് ശിവഭഗവാൻ പോകുന്ന വീടുകളിലെല്ലാം ഭിക്ഷയായിച്ചു. പക്ഷെ ഒന്നും കിട്ടിയില്ല, ഭിക്ഷയായിച്ചു. അപ്പൊ അതിനുശേഷം എന്ത് ചെയ്തു, ശിവഭഗവാനാണ് പിന്നീട് ഈ വീടുകളിലെല്ലാം ഭിക്ഷയ്ക്ക് പോയി. പക്ഷെ ശിവഭഗവാൻ ഭിക്ഷയ്ക്ക് പോയെങ്കിൽ കൂടി അദ്ദേഹത്തിന് ഒന്നും കിട്ടിയില്ല. കാരണം മുന്നേ പാർവതി ദേവി പോയി അവിടെ നിന്നെല്ലാം ഭിക്ഷ നേടി. അപ്പൊ ശൂന്യമായ ഭിക്ഷാപാത്രത്തോടെ വീട്ടിൽ തിരിച്ചെത്തിയ ശിവന് പാർവതി ദേവി വയറ് നിറയെ ആഹാരം കൊടുത്തു. മൃഷ്ടാന ഉണ്ട് സന്തുഷ്ടനായ ശിവൻ പാർവതി ദേവിയെ ആലിംഗനം ചെയ്തു സന്തോഷത്തോടു കൂടി. കാരണം ഭക്ഷണങ്ങളെല്ലാം കിട്ടിയല്ലോ. അപ്പൊ അങ്ങനെ സന്തോഷത്തോടു കൂടി ആലിംഗനം ചെയ്തപ്പോൾ അവരുടെ ശരീരം ഒന്നായി മാറി. അങ്ങനെയാണ് ശിവൻ അർദ്ധനാരീശ്വരിയായി മാറിയതെന്നാണ് സങ്കല്പം. അന്നു മുതൽ പാർവതി annapoorneswari ആയി മാറിയെന്നും പറയപ്പെടുന്നു. അപ്പൊ ഇങ്ങനെയാണ് അർദ്ധനാരീശ്വര സങ്കല്പവും പാർവതി ദേവി annapoorneswari ആയതും ഒരു ഐതിഹ്യം പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ ഒരു ചെറിയ അറിവ് നിങ്ങളുമായി പങ്കുവച്ചത്. അപ്പോൾ ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയാത്തവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പിലേക്ക് ഒന്ന് ഫോർവേഡ് ചെയ്യാനുള്ള ഒരു സന്മനസ്സും കൂടി കാണിക്കുക. അപ്പോൾ അറിവുകൾ എല്ലാവരും നേടട്ടെ.